നമസ്കാരം നൈനാൻ സാറേ.
പരാതി വല്ലതുമാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്താൽ മതി.
പരാതിയല്ല, അപേക്ഷയാ. എന്റെ കുഞ്ഞിന് വേണ്ടിയുള്ളൊരു അപേക്ഷ. എന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും ഞാൻ റോസിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. അവൾ എന്റെ മോള് തന്നെയാണ്. ദയവായി മുടങ്ങിയ മനസ്സമ്മതം ഒന്നുകൂടെ ഉറപ്പിച്ച് അതൊന്ന് നടത്തിക്കൂടെ നൈനാൻ സാറേ? നൈനാൻ സാറേ,
തന്തയും തള്ളയില്ലാത്തപ്പെട്ടൊരു ചെറുക്കനെ അന്വേഷിച്ച് വന്നിരിക്കുക വെളുത്ത കത്രീന. സ്ഥലം മാറിപ്പോയല്ലോ കത്രീനെ. നേരെ ടൗണിലേക്ക് വയ്ക്കോ, മേരി മാതാ ഓർഫനേജിലേക്ക്. അവിടെ തന്തയും തള്ളയും ഇല്ലാത്ത അനാഥ പിള്ളേർ കാണും. കത്രീന ഇപ്പൊ അങ്ങോട്ട് ചെല്ല്. ആര് പറഞ്ഞിട്ട് നിന്നോട് കണ്ട അലവരാതികളെ വീട്ടിനകത്തേക്ക് വിളിച്ചു കയറ്റാൻ തെണ്ടി പരീക്ഷകള്.
എന്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ എന്ത് സഹിക്കും? വന്ന് ചോദിച്ചില്ലെന്നുള്ള കുറ്റബോധം ഇനി എനിക്കുണ്ടാവില്ല.
ഇത് സംസ്കാരം ഇല്ലായ്മ. വീട്ടിൽ കയറി വന്ന ഒരാളോട്
എന്നതാ മക്കൾ എന്നതാ പറഞ്ഞേ?
കുന്തം.
അമ്മേ, എന്നോടൊരു വാക്ക് പറയാതെ എന്തിനാ അമ്മ അവിടെ പോയത്? എനിക്ക് വേണ്ടി ഇത്രയും വലിയ അപമാനം ഏറ്റുവാങ്ങാനോ? ഇതിനായിരുന്നോ എന്നോട് ചോദിച്ചുറപ്പിച്ചത് റജിയെ തന്നെ മതിയോന്ന്? കരയും പോലെ റജി എന്നോട് ഈ വിവരം പറഞ്ഞ്. വേണ്ടായിരുന്നു അമ്മേ, എനിക്ക് വേണ്ടി ഇത് ചെയ്യുമെന്നറിഞ്ഞെങ്കിൽ റജിയെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞേനെ.
ഹേയ്, അമ്മയ്ക്ക് ഇതൊന്നും ഒരു അവമാനമല്ല. അങ്ങേര് വായി തോന്നിയത് വിളിച്ച് പറഞ്ഞത് വെച്ച് എന്റെ മാനം അഭിമാനമൊക്കെ എങ്ങോട്ട് പോവാനാ? ഞാൻ ചെയ്തത് ഒരമ്മ ചെയ്യേണ്ട കടമയാ. അത് ചെയ്യാൻ കഴിഞ്ഞതിൽ അമ്മയ്ക്ക് സന്തോഷേ ഉള്ളൂ.
അമ്മേ, റജി പറയാ, കടലോളം സ്നേഹം കൊണ്ടു നടക്കുന്ന ഒരമ്മയുള്ളപ്പോ എന്തിനാ നിനക്ക് ഞാനെന്ന്? ഇത്രയും മനസ്സ് വലുതാക്കാൻ എത്ര ജന്മം നിന്നെ സ്നേഹിച്ചാലാ ഒക്കുകയെന്ന് രജി ചോദിച്ചപ്പോ കരഞ്ഞു പോയമ്മ ഞാൻ.
അവൻ നല്ല സ്നേഹമുള്ള കൊച്ചനാ.
നിന്റെ തീരുമാനം ശരി തന്നെയാണ് മോളെ. നിനക്ക് വേണ്ടിയാ കർത്താവ് അവനെ സൃഷ്ടിച്ചിരിക്കുന്നേ.
വേണ്ടമ്മേ, ഞാൻ റജിയെ മറന്നോളാം.
അമ്മയുടെ മുഖത്ത് നോക്കി എന്റെ കുഞ്ഞ് കള്ളം പറയരുത്. അവനെ മറക്കാൻ നിനക്ക് പറ്റത്തില്ല, അതമ്മയ്ക്കറിയാം. നിങ്ങളുടെ മിന്നുകെട്ട് ഈ അമ്മ നടത്തും,
അമ്മേ.
നടത്തും, നടന്നിരിക്കും, നടത്തും മോളെ.
നിന്റെ ആ വെളുത്ത പിശാച് എന്നെ അങ്ങ് ഒലത്തും നായിന്റെ മോനെ. പോലീസിന്റെ കയ്യിൽ നിന്ന് തെളിവ് മുതൽ പിടിച്ചു പറിച്ച് നശിപ്പിക്കുന്ന ആലടാ. നീ കടലെറിഞ്ഞ കഞ്ചാവ് കടലമ്മ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. പത്ത് കിലോ കഞ്ചാവ് സംഘടിപ്പിച്ചവന് പിന്നൊരു പത്ത് കിലോ ചാക്കിലാക്കി ഇവിടെ എത്തിക്കാൻ ഒരു പ്രയാസമില്ലെന്ന് മനസ്സിലാക്കാൻ നിനക്ക് നിന്റെ ആ വെളുത്ത പിശാചിനും ബുദ്ധിയില്ലാതെ പോലോടാ പട്ടി. ആഹാ. ആഹാ. അവനെ നാളെ രാവിലെ കോടതി ഹാജരാക്കിയാൽ മതി.
സാർ.
എന്നവന് പച്ച വെള്ളം പോലും കൊടുക്കരുത്.
ശരി സാർ.
പത്ത് കൊല്ലത്തേക്ക് നീ ഇനി പുറംലോകം കാണില്ലടാ. പോലീസിനോട് അവന്റെ കളി.
കിടക്കവിടെ. ഈ കേസിൽ നിന്ന് ഒരു തമ്പുരാൻ വിചാരിച്ചാലും നിന്നെ രക്ഷപ്പെടുത്താൻ ഒക്കില്ലടാ. ബാലകൃഷ്ണ, പൂട്ടിയേക്ക്. ഓ.
പൊതുവെ എങ്ങനെയാ അവസ്ഥ?
ഇന്നിത്തിരി മീൻ കുറവാ. കറിയാച്ചന്റെ പല ബോട്ടും കാലിയായിട്ട് തന്നെ തിരിച്ചു വന്നേ.
കാര്യം കുഴഞ്ഞല്ലോ കത്രീന അമ്മച്ചി. നമ്മുടെ ജോണിയെ പോലീസ് പിടിച്ചോണ്ടുപോയി.
ആരാ അറസ്റ്റ് ചെയ്തേ?
ഒന്നും അറിയാൻ മേല. ആ പത്രക്കാരൻ സോമനാ എന്റെ അടുത്ത് പറഞ്ഞ് വീട്ടിൽ നിന്നാ കൊണ്ടുപോയെ. അത്ര എനിക്കറിയാം.
അയ്യോ, എന്താ ഇത്?
കരച്ചിൽ നിർത്തിയിട്ട് കാര്യം പറയൽ സാമേ. വീട്ടിൽ നിന്നാണോ ജോണിയെ കൊണ്ടുപോയേ?
അതെ, അഞ്ചാറ് പോലീസുകാരുണ്ടായിരുന്നു. മുട്ടത്തെറിയൊക്കെ വിളിച്ച് ഒച്ച വെച്ചോണ്ട് അവനെ പിടിച്ചോണ്ട് പോയേ.
ആരൊക്കെ ഉണ്ടായിരുന്നു പോലീസുകാരുടെ കൂട്ടത്തിൽ? നൈനാൻ സാർ ഉണ്ടായിരുന്നോ?
വലിയ സാറില്ലായിരുന്നു. കാക്കി തൊപ്പി വെച്ച ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
അത് എസ് ഐ മുരുകേശനായിരിക്കും.
എൽസമ്മയ്ക്ക് കണ്ടു പരിചയമുള്ള ആരുമില്ലായിരുന്നോ?
ആ ബഹളത്തിനിടയില് വേറൊന്നും എന്റെ കണ്ണിലോട്ട് കേറിയില്ല കത്രീന അമ്മ.
ദേ ബാലകൃഷ്ണൻ സാർ വരുന്നു.
ആ, നിങ്ങൾ പോയിക്കോ. എന്നതാ അവസ്ഥ?
അവസ്ഥ വളരെ മോശമാ കത്രീന അമ്മേ. കഞ്ചാവ് കേസ് തന്നെ അറസ്റ്റ്. പത്ത് കിലോ കഞ്ചാവ് പിന്നെയും തുണ്ടിയായി കിട്ടിയിട്ടുണ്ട്.
ജോണിയുടെ വീട്ടിൽ നിന്നോ?
അതെ, കഞ്ചാവിന്റെ ഏർപ്പാട് ചെയ്ത് കറിയാച്ചനാ. അന്നും കത്രീന അമ്മയുടെ ബോട്ടിൽ കഞ്ചാവ് ഒളിപ്പിച്ചത് കറിയാച്ചൻ തന്നെയാ. നേരിട്ടല്ല, മോനിച്ചനെ കൊണ്ട് ചെയ്യിച്ചതാ. ഇന്ന് കറിയാച്ചൻ തന്നെത്താൻ കാറോടിച്ച എസ് പി ഓഫീസിൽ വന്നത്. ഡിക്കീന്ന് ചാക്കുകെട്ടെടുത്ത് എസ് പി സാറിന്റെ മുറി കൊണ്ടുവച്ചതും കറിയാച്ചൻ തന്നെയാ.
ജോണിയെ തല്ലിയോ?
ആ, നയനാട് സാർ നേരിട്ട് വന്നാ തല്ലിയത്. നെഞ്ചത്തൊക്കെ ചവിട്ടി. നോക്കി നിൽക്കാനേ എനിക്ക് പറ്റിയുള്ളൂ. ഇന്ന് രാത്രി ഭക്ഷണമൊന്നും കൊടുക്കണ്ടെന്നാ നയനാട് സാറിന്റെ ഓർഡർ. അത് പക്ഷെ സാരമില്ല, അത് ഞാൻ എത്തിച്ചു കൊടുത്തോളാം.
രാത്രിയോ? അപ്പൊ ഇന്ന് കോടതിയിൽ ഹാജരാക്കില്ലേ?
ഇല്ല, നാളെ രാവിലെ ഹാജരാക്കൂ. വൈകിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തും. ഇതൊക്കെ ജോണിയെ മാനസികമായും ശാരീരികവുമായി തളർത്താൻ വേണ്ടിയാ. പ്രശ്നം അതൊന്നുമല്ല കത്രീനാമ്മേ. പത്ത് കിലോ കഞ്ചാവ് വിൽപ്പനയ്ക്ക് വേണ്ടി കൈവശം വെച്ചു എന്ന് തെളിഞ്ഞാൽ കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും ജോണിക്ക് ശിക്ഷ കിട്ടും. തൊണ്ടി സാധനം കയ്യിലുള്ള സ്ഥിതിക്ക് എന്ത് വാദിച്ചിട്ടും കാര്യമില്ല.
ഈ തൊണ്ടി സാധനം ഇപ്പൊ എവിടെയാ ഉള്ളത്?
അത് സ്റ്റോർ റൂമിലാ. നാളെ കോടതി പോകുമ്പോഴേ അത് പുറത്തെടുക്കൂ.
ഉം. ചോറിന്റെ ചാർജ് ഇന്ന് രാത്രിയിൽ ആർക്കാ?
പവിത്രനാ, കോൺസ്റ്റബിൾ പവിത്രൻ.
നമ്മുടെ ആളാന്നോ?
കുഴപ്പമില്ലെന്നാ തോന്നുന്നത്. എന്തായാലും കറിയാച്ചന്റെ ആളല്ല.
എങ്കി സന്ധ്യ ആവുമ്പോ സിബി അമ്പതിനായിരം രൂപ ബാലകൃഷ്ണന്റെ കയ്യിൽ കൊണ്ടു തരും. പവിത്രന് വേണ്ടത് കൊടുത്ത് ബാക്കി ബാലകൃഷ്ണൻ എടുത്തോ. നാളെ കോടതിയിൽ ഹാജരാക്കുന്ന ചാക്കുകെട്ടിൽ കഞ്ചാവിന് പകരം വൈക്കോലു മതി.
ഓ, മനസ്സിലായി.
എന്നാ ചെല്ല്.
ശരിയെന്നാ.
ഉം.
നിന്നെ കാണാഞ്ഞപ്പോ ഇതൊക്കെ കത്രീനാമ്മയോട് പറഞ്ഞ് ഞാൻ വേഗം ഇറങ്ങി. എന്നതായാലും അപ്പച്ചനോട് ദേഷ്യമൊന്നുമില്ലെന്ന് കത്രീനാമ്മ പറഞ്ഞു. അപ്പ ശരിക്കും മുഖം തെളിഞ്ഞതാ. പക്ഷേ പിന്നെ എന്നെ അകത്തോട്ട് പറഞ്ഞയച്ച് അവര് കുറച്ചുനേരം തനിച്ച് സംസാരിച്ചായിരുന്നു. അതിനുശേഷം തിരിച്ചു പോകുമ്പോ പിശാചിനെ കണ്ട പോലെ ആകെയൊരു ചോരയില്ലാത്ത അവസ്ഥയായിരുന്നു അപ്പച്ചന്. ഇന്നും അത് തന്നെ അവസ്ഥ.
അതെന്തു പറ്റി തോമസ് അങ്കിളിന്?
അതല്ലേ പിടികിട്ടാത്തെ. കത്രീനാമ്മ ഏതാണ്ടൊരു ചീത്ത കാര്യം അപ്പച്ചനോട് പറഞ്ഞിട്ടുണ്ട്. അത് അപ്പച്ചന്റെ മനസ്സ് കീറി മുറിച്ചിട്ടുമുണ്ട്.
നീ എന്തോ നിമ്മി ഉദ്ദേശിക്കുന്നത്? അമ്മ എന്നാ പറഞ്ഞെന്നാ?
എനിക്കതറിയത്തില്ല റോസ്. പക്ഷേ ഞാൻ അകത്തേക്ക് പോകുമ്പോ ഉണ്ടായിരുന്ന അപ്പച്ചനല്ല തിരിച്ചു വന്നപ്പോ. ഏതാണ്ട് ചത്ത കൂട്ട്, ഒരു തുള്ളി ചോരയില്ല മുഖത്ത്.
നീ എന്തോ ഈ പറയുന്നേ? അമ്മ എന്താ ഡ്രാക്കുളയാണോ ചോര ഊറ്റി കുടിക്കാൻ?
അതല്ല, പണ്ടത്തെ കാര്യം ഏതാണ്ട് പറഞ്ഞതാണോന്നാ എന്റെ സംശയം.
പണ്ടത്തെ എന്ത് കാര്യം?
അവരുടെ കല്യാണം മുടങ്ങിയ ആ
നീ പറഞ്ഞ പോലെ തോമസ് അങ്കിൾ അത്ര അപ്സെറ്റ് ആവണമെങ്കിൽ അമ്മ ഏതാണ്ടൊരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. ഉം, നീ പേടിക്കണ്ട, ഞാനത് ചോദിച്ചറിഞ്ഞോളാം അമ്മയോട്.
ഇത് മതി.
കത്രീനെ, എനിക്ക് എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
എനിക്ക് ഉറങ്ങാൻ പറ്റാതായി. ഞാൻ എൻ്റെ മോളെ ഒന്ന് കണ്ടോട്ടെ?
മിണ്ടിപ്പോവരുത്. എന്നോട് ചെയ്ത സത്യം തെറ്റിച്ചാ കൊല്ലുമെന്നാണ് വാക്ക്. അത് ഞാൻ ചെയ്യും. ഒരിക്കൽ കൂടി പറയുവാ ഞാൻ, എന്റെ മോള് മാത്രല്ല, ഈ ലോകത്ത് ഒരാളും ആ സത്യം അറിയരുത്. അറിഞ്ഞാൽ മരണം.
എന്തിനെന്നോടത് പറഞ്ഞു? ഇങ്ങനൊരു വിധിയാണെങ്കിൽ അറിയണ്ടായിരുന്നു.
അറിയാൻ ശ്രമിക്കേണ്ടെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ, പിടിച്ചു വാങ്ങിയതല്ലേ ഈ ദുരന്തം. കണ്ടു പോകരുതെന്റെ മോളെ.
എടോ ഐസക്കേ, താൻ എന്താ ഈ കറിയാത്തിനെ പറ്റി വിചാരിച്ചേ?
സാരമില്ല, കാര്യത്തിന് എന്തിനാ നമ്മൾ വെറുതെ വാശി പിടിക്കുന്നത്?
ഞാൻ അന്ന് പറഞ്ഞില്ലയോ വെളുത്ത കത്രീനയുടെ മുഖത്ത് കറുത്ത
ഞാൻ പറഞ്ഞിട്ടുമില്ല, ചക്കരച്ചൻ കേട്ടിട്ടുമില്ല.
അല്ല, നീ പറയുകയും ചെയ്തു, ഞാൻ കേൾക്കുകയും ചെയ്തു.
ചായം പൂശുമെന്ന്. നാളെ കോടതിയിലേക്ക് താനൊന്ന് വാടോ, നല്ലൊരു നാടകം കാണാം.
അത് പോട്ടെ,
ഏഴ് സാക്ഷികളാ കോടതിയിൽ പറയാൻ പോണത് കത്രീനയ്ക്ക് കഞ്ചാവും അതിന്റെ ഓയിലും കടത്തുന്ന ഏർപ്പാടുണ്ടെന്ന്.
ഞാൻ വിചാരിച്ച നടക്കും. പത്ത് പവനെ കാണാൻ എനിക്ക്
കോടതി തന്നെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും കത്രീനയ്ക്കെതിരായിട്ട്.
പവനെന്ന് പറഞ്ഞപ്പോ ഞാനങ്ങ് അന്തിച്ചു.
പിന്നെ അവള് കറുത്ത കത്രീനയാവും.
അവനങ്ങ് ധൈര്യത്തിനങ്ങ് വാങ്ങിയെന്നേ ഉള്ളൂ.
<laughs> അങ്ങനെ ഞാൻ പേര് മാറ്റുവിടൂ ആ വെളുത്ത പിശാചിന്റെ.
എനിക്കൊന്നും പറഞ്ഞില്ല.
എന്നാന്നോ കറുത്ത കത്രീന.
ഇതൊക്കെ ഒരു സഹോദര സ്നേഹ. ഭാഗീരഥയ്ക്ക് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല.
ഇച്ചായന് ബെഡ്റൂമിലുള്ള ഫോണിൽ സംസാരിക്കരുതോ?
എനിക്കൊരു പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ളപ്പോ നമ്മുടെ ആ വാരിയത്തെ സൗദാമിനിയോട്
നേരെ ചൊവ്വേ സീരിയൽ കാണാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാ.
ആ, ഞാൻ നാളെ വിളിക്കാം.
എനിക്ക് അതുപോലൊരു സഹോദര സ്നേഹം.
നമുക്ക് നാളെ ഒന്നിച്ചു പോകാം കോടതിയിലേക്ക്.
ആ സ്നേഹത്തിന്റെ പുറത്ത് ആ കുട്ടിക്ക് ഞാൻ ചെറിയൊരു സമ്മാനം കൊടുത്തു.
ശരി. ആ, എന്നതാടി നിനക്കിവിടെ ഒരു പെടപ്പ്? ഈ സിനിമാ പെട്ടി ഞാൻ അടിച്ചു പൊട്ടിക്കും. അല്ല പിന്നെ മനുഷ്യനോട് ജീവിത പ്രശ്നം സംസാരിക്കുമ്പോഴാ അവളുടെ ഒരു സീരിയല്.
ഓ, വല്ലവനെയും കൊണ്ട് കത്രീനക്കെതിരെ കള്ളസാക്ഷി പറയിക്കുന്നതായിരിക്കും ജീവിത പ്രശ്നം.
അത് അമ്മച്ചി പറയണ്ട. ആ തള്ളയുടെ കാര്യം ഇപ്പൊ ഇവിടെ ജീവിത പ്രശ്നം തന്നെയാ.
അങ്ങനെ പറഞ്ഞുകൂട് ഈ വിവരം കിട്ട നിന്റെ അമ്മച്ചിക്ക്.
അപ്പച്ചനോട് ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഒത്തിരി കാലമായി നിങ്ങൾ തമ്മിലുള്ള ഈ തമ്മിലടി കാണാൻ തുടങ്ങിയിട്ട്. ദേ ഇവന്റെ കല്യാണക്കാര്യം വന്നപ്പോ ഈ തമ്മിലടി തീരുമല്ലോ കർത്താവേന്ന് ആദ്യം മനസ്സിൽ തോന്നിയത്. ഉം അത് നടന്നില്ല. ദേ ഇത് എന്നാത്തിനാ നിങ്ങളിങ്ങനെ തമ്മിലടിക്കുന്നേ?
ഹാ, നിനക്കെന്നതാടി ഇതൊക്കെ ചോദിക്കാൻ അവകാശം? ആനക്കെടുക്കാൻ പാകത്തിന് സ്ത്രീധനം തന്നോക്കി എവിടെ? അതൊക്കെ തിരിച്ചുകൊണ്ട് തന്നിട്ട് ഈ ചോദ്യം ചോദിക്ക്, അപ്പൊ ഞാൻ ഉത്തരം പറയാം.
നിങ്ങൾ എന്നാ അപ്പനാ മോളെ കെട്ടിച്ചു വിട്ടെന്റെ കണക്ക് പറയുന്നോ?
പറയത്തില്ലായിരുന്നടി. എവള് കെട്ടിയവന്റെ വീട്ടിൽ തന്നെ നിന്നിരുന്നെങ്കിൽ പറയത്തില്ലായിരുന്നടി. എന്നോടോ നിന്നോടോ ചോദിച്ചിട്ടാണോ എവള് സകലതും അവന്റെ പേരിൽ എഴുതി വെച്ചത്? അല്ലല്ലോ. ഏ, എന്നിട്ടവൻ സ്വർഗരാജ്യം പോകിയപ്പോ പട്ടിയെ കൂട്ടിറക്കി വിട്ടില്ലേ ഇവളെ?
മതി അപ്പച്ച, നമ്മുടെ വിഷയം ഇപ്പൊ അതല്ല, വെളുത്ത കത്രിനയാ. അപ്പച്ചൻ ഫോണിൽ പറഞ്ഞില്ലേ ആ തള്ളയെ കറുത്ത കത്രിനയാക്കാന്ന്. അതെനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ അങ്ങനെ ആക്കണം, പതിവ് വീരവാദമായി പോരുത്.
കാണാൻ പോകുന്ന പെരുന്നാൾ എന്തിനാടാ പറഞ്ഞറിയിക്കുന്നത്? നിങ്ങൾ കണ്ടോ നാളെ എന്താ നടക്കാൻ പോണോന്ന്?
നിനക്കെന്നാടാ അപ്പന്റെ സൂക്കേട് പാർന്നോ? വെളുത്ത കത്രീനെ കറുപ്പിക്കണം പോലും. നിങ്ങളൊന്നും ഒരു കാലത്തും മനസ്സമാധാനം തരത്തില്ലയോ?
എന്നെ അപമാനിച്ച തള്ളയെ ഞാൻ വെറുതെ വിടണോ?
നിന്നെ അല്ല കത്രീനാമ്മ അപമാനിച്ചത്, അപ്പച്ചനെയാ. അത് പകരത്തിന് പകരമാ. അപ്പച്ചൻ വലിയൊരു ബോംബ് പൊട്ടിച്ച് റോസിന്റെ മനസ്സമ്മതം മുടക്കി. എന്നാ കാര്യമായിരുന്നു അപ്പച്ചൻ അതിന്റെ? ദൈവം തമ്പുരാൻ കഴിഞ്ഞാ പിന്നെ കത്രീനാമ്മയ്ക്ക് റോസാ വലുത്. അവളെ വേദനിപ്പിച്ച അപ്പച്ചനെ കത്രീനമ്മ വെറുതെ വിടുമെന്ന് കരുതിയോ നീ? ഉം അതിനുള്ള പകരം വീട്ടിലായിട്ടാ തിരിച്ചു നിന്റെ മനസ്സമ്മതം മുടക്കിയേ.
അന്ന് ഞാൻ വല്ലാതെ വേദനിച്ചെങ്കിലും പിന്നെപ്പോഴോ അവരും ഒരു സ്ത്രീയാണെന്നോർത്തപ്പോ അഭിമാനം തോന്നി. അമ്മയെപ്പോലെ ആട്ടും തുപ്പും കേട്ട് കിടക്കുന്ന സ്ത്രീയല്ലല്ലോ കത്രീനാമ്മ.
എങ്കി നീയും ചെന്നാ തള്ളക്ക് ജയ് വിളിക്ക്.
മോനെ, അപ്പച്ചനെ കൂട്ട് നീയും ആവല്ലേ. ബിസിനസ്സൊക്കെ നോക്കി നേരാൻ വണ്ണം നടക്ക്. അപ്പോഴേക്കും അമ്മച്ചി നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കട്ടെ. ഇനി എന്നതായാലും നിന്റെ കല്യാണം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല.
ഉം അവന് കല്യാണത്തിനുള്ള താല്പര്യമൊക്കെ നഷ്ടപ്പെട്ടു കാണും. അമ്മച്ചി എന്നാത്തിന് അവനെ പോയി പിടിച്ച് കെട്ടിക്കുന്നേ? അപ്പച്ചന്റെ നിഴലീന്ന് മാറി സ്വന്തമായിട്ടൊന്ന് തെളിഞ്ഞിട്ട് പോരായോ?
ഉം, പോരാ. നിനക്കോ കുടുംബജീവിതം ഇല്ലാതായി. അവനെങ്കിലും നേരത്തെ കെട്ടി ഈ വീട്ടിൽ കൊച്ചുങ്ങളെ ഓടി നടക്കട്ടെ.
ഉം.